Thanal Agro Farm and Nursery, Cheruvanchery.
Kerala Electrical Wiremen and Supervisors Association ജില്ലാ സമ്മേളനം സമാപിച്ചു. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പൊതുസമ്മേളനം കെ ഇ ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പി വി രാഗേഷ് അധ്യക്ഷനായി.
നമ്മുടെ സംഘടനയുടെ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഏതൊരു പ്രവർത്തനത്തിലും നമ്മൾ വിലയിരുത്തുമ്പോൾ എന്നും മുൻപന്തിയിൽ തന്നെയായിരിക്കും കണ്ണൂർ ജില്ല പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് അംഗബലം കൊണ്ടായാലും സാമൂഹ്യ പ്രവർത്തനത്തിലായാലും അതേപോലെ മറ്റേതൊരു കാര്യങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വിവിധ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന കണ്ണൂർ ജില്ലാ നേതൃത്വം കാഴ്ചവെച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ എല്ലാ ജില്ലകൾക്കും മാതൃകാപരമായി തന്നെ ചെയ്യാനും നേ- നോക്കിക്കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും പറ്റുന്നൊരു പ്രവർത്തനം തന്നെയാണ് കണ്ണൂർ ജില്ല എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ അവസാനമായി ഈ ഒരു സമ്മേളന തിരക്കിനിടയിലും നേതൃത്വം ഏറ്റെടുത്ത് ചെയ്യുന്നത് നിങ്ങളുടെ ജില്ലാ ആസ്ഥാനം.
വി വി പ്രസന്നൻ ചികിത്സാ സഹായ വിതരണം നടത്തി. K R Govindan, Orlando, C O A ജില്ലാ പ്രസിഡന്റ് ബി ജയകൃഷ്ണൻ, ലെൻസ്ഫെഡ് ജില്ലാ joint secretary K Purushothaman, Lions Club ജില്ലാ സെക്രട്ടറി പ്രകാശൻ കാണി, തലശ്ശേരി പ്രസ് ഫോറം സെക്രട്ടറി അനീഷ് പാതിരിയാട്, ടി സുമേഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പ്രതിഭകളെ അനുമോദിച്ചു. കമ്പനി ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളുടെ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ നിർവഹിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.